സംസ്ഥാനത്തെ ആദ്യത്തെ സമ്പൂർണ ദാരിദ്ര്യ നിർമ്മാർജന പട്ടണമായി നിലമ്പൂരിനെ മാറ്റണമെന്ന് കായിക മന്ത്രി V Abdurahman. UNESCO Learning City Nilambur Conclave 24 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് നിലമ്പൂരിലേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഗൂഡല്ലൂർ പോലുള്ള പർവ്വത നിരകളൊക്കെ തന്നെ ഏറ്റവും സുന്ദരമാണ്. അതിൽ നമ്മൾ നിലമ്പൂരിലേക്കുള്ള ട്രെയിൻ യാത്ര ഏറ്റവും പ്രധാനമാണ്. പലരും പല സ്ഥലങ്ങളിൽ പറയുമ്പോൾ, ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ പലരും പറയും, ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്കുള്ളൊരു യാത്ര ആ മഴക്കാലത്ത് പോവുക എന്ന് പറഞ്ഞാൽ അതൊരു യൂറോപ്യൻ രാജ്യം സന്ദർശിക്കുന്ന പോലത്തെ ഒരു അനുഭൂതിയാണ് അതിലുണ്ടാവുക എന്ന് പലരും പറയാറുണ്ട്. പലരും അതിനായി വരാറുണ്ട്. നേരെ ട്രെയിനിന് വന്ന് ഇവിടെ നിന്നും ഇറങ്ങി നേരെ ഊട്ടിയിലേക്ക് പോയി അങ്ങനെ കോയമ്പത്തൂരും തിരിച്ച് തിരുവനന്തപുരത്ത് പോകുന്ന ധാരാളം സഞ്ചാരികളുണ്ട്. അപ്പോൾ ആഭ്യന്തര ടൂറിസം നല്ല രീതിയിൽ വരാൻ സാധ്യത ഇപ്പോൾ വരികയും ഇനിയും ധാരാളം സാധ്യതകളുള്ള ഒരിടമാണ് nilambur. ഇപ്പോൾ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പാതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, നഞ്ചങ്കോട് പാത. അല്ലെങ്കിൽ നിലമ്പൂർക്കാരുടെ ഒരു ആശയവും അഭിലാഷവുമാണ് nilambur നഞ്ചങ്കോട് പാത. ഇപ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ് അതിൽ പ്രധാനമായും സൂചിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷെ അതിൽ ഇപ്പോൾ പുതിയൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. തുരങ്കപാത എന്നുള്ള ഒരു പ്രപ്പോസലിലേക്ക് അത് പോകണം എന്ന് ഒരഭിപ്രായം വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് 20,000 കോടി രൂപയോളം ചെലവ് വരുമെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ പറയുന്നത്. പല സ്ഥലങ്ങളിലും തുരങ്കപാതയിലൂടെ കടന്നു പോകുമ്പോൾ ഈ വലിയ തോതിൽ വന്യജീവികളെയും അല്ല പ്രകൃതിയെയും നശിപ്പിക്കാതെ പോകാൻ കഴിയുമെന്നുള്ളതാണ് കണ്ടെത്തൽ. അപ്പം ആ ഒരു രീതിയിൽ അത് നടക്കുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ കുറെ കൂടി പ്രാധാന്യം നിലമ്പൂരിനുണ്ടാവും. കൂടുതൽ പ്രകൃതിയെ നിലനിർത്തിക്കൊണ്ട് തന്നെ വികസനം സാധ്യമാക്കുക. അതൊക്കെ തന്നെയാണ് യുനെസ്കോ പോലുള്ള ഏജൻസികൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നൊരു കാര്യം.
യുനെസ്കോ ലേണിംഗ് സിറ്റി വിഭാവനം ചെയ്യുന്ന വിദ്യാഭ്യാസം, തൊഴിൽ തുടങ്ങിയവയ്ക്ക് ആദ്യം വേണ്ടത് ദാരിദ്ര്യ നിർമ്മാർജനമാണ്. രാജ്യത്തെ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജന സംസ്ഥാനമായി അടുത്ത വർഷം കേരളം മാറുമെന്നും മന്ത്രി പറഞ്ഞു. ജനസംഖ്യാ വർധനവിനനുസരിച്ച് നഗരാസൂത്രണവും മാലിന്യ സംസ്കരണവും നടപ്പാക്കാത്തതാണ് മാലിന്യ നിർമ്മാർജനത്തിന് പ്രതിസന്ധിയാകുന്നത്. സംസ്ഥാനത്ത് തന്നെ വലിയ ടൂറിസം സാധ്യതയുള്ള മേഖലയായ നിലമ്പൂരിലേക്ക് ആഭ്യന്തര വിദേശ സഞ്ചാരികളെ ആകർഷിപ്പിക്കുവാൻ പദ്ധതികൾ വേണം. മാലിന്യ കൂമ്പാരങ്ങൾ ഉദ്യാനങ്ങളാക്കി മാറ്റണം. വികസന പദ്ധതികൾക്ക് കൃത്യമായ മുന്നൊരുക്കവും കൂട്ടായ ശ്രമവും വേണമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. nilambur നഞ്ചൻകോട് പാതയുടെ സർവേ ഉടൻ പൂർത്തിയാകും. വന്യജീവി സങ്കേതങ്ങളിൽ തുരങ്കപാത പരിഗണിക്കുന്നത് പദ്ധതിക്ക് ഗുണകരമാകും. കേന്ദ്ര ബജറ്റിൽ തുക വകയിരുത്തിയിട്ടില്ലെങ്കിലും സർവേ റിപ്പോർട്ട് ലഭിച്ചാൽ റെയിൽവേ തുക അനുവദിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും റെയിൽവേ ചുമതല കൂടിയുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. പ്രൊഫസർ ഗോപിനാഥ് മുതുകാട് മുഖ്യ സന്ദേശം നൽകി. രാജ്യം ഇപ്പോഴും ഭിന്നശേഷി സൗഹൃദമായി മാറിയിട്ടില്ല. ഭിന്നശേഷി സൗഹൃദം എന്നത് പ്രഖ്യാപനത്തിൽ ഒതുങ്ങാതെ പ്രാവർത്തികമാക്കണമെന്നും ഭിന്നശേഷിക്കാർക്ക് തൊഴിലും വരുമാനവും ലഭ്യമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. Tourism India managing editor K V Ravishankar, JSS director V Ummer Koya, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ സ്കറിയ കിനാത്തോപ്പിൽ, യു കെ ബിന്ദു, സെക്രട്ടറി ജി ബിനുജി തുടങ്ങിയവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.